കർഷക കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റി സർവ്വമത പ്രാർത്ഥനാ സമ്മേളനവും ദീപം തെളിയിക്കലും നടത്തി. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കൊല്ലം ചിന്നക്കടയിൽ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷാജഹാന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. യോഗം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഡോക്ടർ ശൂരനാട് രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിലും ടിവികളിലും കുഞ്ഞുങ്ങളെ കാണാതെ കഴിയുന്ന അച്ഛനും അമ്മയും, അച്ഛനെയും ഇല്ലാത്ത ഒറ്റപ്പെട്ട മക്കളും, ആ സ്ഥിതി കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ വിഷമമാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു വാർത്ത, ഒരു ഒരു ഇത് കുറെ നോട്ടുകെട്ടുകൾ പ്ലാസ്റ്റിക്കിനകത്ത് പൊതിഞ്ഞ് വെച്ചിരിക്കുന്നു. അതൊക്കെ ആ വീട്ടിലെ കുട്ടിയുടെ കല്യാണത്തിനായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല കാര്യത്തിന് വെച്ചതായിരിക്കും. ഈ വന്ന സർവ്വസംഹാരിയായ പ്രളയം അത് അടിച്ചിറക്കി എല്ലാം പോയപ്പോഴും ആ പണത്തിന്റെ ഒരു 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 വ്യക്തത അവിടെ നമ്മൾ കാണും.
യോഗത്തിൽ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, സ്വാമി സുഭാഷാനന്ദ സരസ്വതി, ഫാദർ ഫിലിപ്പ് തരകൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kottiyam.